കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. ജൂനിയർ സൂപ്രണ്ട് ബിന്ദു എസ് എസ് സ്വാഗതം പറയുകയും ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Bindu M M അധ്യക്ഷത വഹിക്കുകയും ചെയ്ത പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. നവകേരളം കർമ്മപദ്ധതി ജില്ലാതല സെക്രട്ടേറിയറ്റ് അംഗവും കില റിസോഴ്സ് പേഴ്സണുമായ മണികണ്ഠൻ CR, village extension officer Praveen AP, panchayat തല ഹെൽത്ത് ഇൻസ്പെക്ടർ റോഷൻ തുടങ്ങിയവർ ക്ലാസ് നയിച്ചു. ക്ഷേമകാര്യ standing committee chairman P Muhammad Kasim, ആസൂത്രണ സമിതി അംഗങ്ങൾ, വാർഡ് മെമ്പർമാർ, സാക്ഷരതാ പ്രൊമോട്ടർ, SC promoter, ഹരിതകർമ്മസേന കൺസോർഷ്യം പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ശില്പശാലയിൽ സംഘടിപ്പിച്ച ചർച്ചയിൽ പഞ്ചായത്ത് തല ആക്ഷൻ പ്ലാൻ അംഗീകരിക്കുകയും വിവിധ മേഖലകളിലെ വിടവുകൾ കണ്ടെത്തി പ്രശ്നപരിഹാരം നിർദ്ദേശിക്കുകയും ചെയ്തു.